കാമിനി മൂലം കലഹം പലവിധം ഉലകിൽ സുലഭം. അത് തന്നെയാണ്. പോലീസ് ഭാഷ്യത്തിൽ പറയും, മൂന്നാശയാണ് ഭൂമിയിൽ ക്രൈം ഉണ്ടാകുന്നതിന് കാരണമെന്ന്. മൂന്നാശ: ഒന്ന് മണ്ണാശ, രണ്ട് പെണ്ണാശ, മൂന്ന് പൊന്നാശ. ഏതൊരു കേസ് എടുത്ത് പരിശോധിച്ചാലും ഈ മൂന്ന് കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഒരു ക്രൈം രൂപപ്പെടുന്നതെന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റും. അപ്പം അത് ഭഗവാനെ ഈ ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളൊന്നും ഭഗവാന്റെ അടുത്തുകൂടെ പോലും പോയിട്ടേയില്ല, അതൊന്നും ബാധിച്ചിട്ടേയില്ല. ഭഗവാൻ ഇതിൽ നിന്നൊക്കെ പൂർണ്ണ മോചിതനായിരുന്നു. ഭഗവാനെ ഇങ്ങനെയുള്ള ഒരു കാര്യവും ബാധിച്ചിട്ടില്ല എന്ന് നമുക്ക് അഭിമാനപൂർവ്വം പറയാൻ പറ്റും. അത് കഴിഞ്ഞാൽ മനുഷ്യൻ്റെ സ്വത്ത് അപകടപ്പെടുത്തുന്ന കാര്യങ്ങൾ കഴിഞ്ഞു. ഭഗവാന് കംസനെ വധിച്ചപ്പോൾ മധുരയിൽ അദ്ദേഹത്തിന് വേണമെങ്കിൽ രാജാവാകാമായിരുന്നു. അദ്ദേഹം ഒരിക്കലും അധികാരത്തോട് ആഭിമുഖ്യം കാണിച്ചില്ല. അദ്ദേഹം കംസനെ പരാജയപ്പെടുത്തിയിട്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യയോടും മക്കളോടും പറഞ്ഞു, നിങ്ങൾ ഒരിക്കലും ഇവിടം വിട്ടു പോകരുത്, നിങ്ങൾ ഇവിടെ തന്നെ താമസിച്ച് രാജാവ് യുവരാജാവ്, മക്കൾ യുവരാജാവാകണം. പിന്നെ മുത്തച്ഛനായ ഉഗ്രസേനനെ രാജാവായി വാഴിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് ജരാസന്ധൻ വെസ്റ്റേൺ UP-യാണ് ഭരിച്ചിരുന്നത്. അവിടെയും അദ്ദേഹത്തെ പരാജയപ്പെടുത്തിയപ്പോൾ കൃഷ്ണന് വേണമെങ്കിൽ അവിടെ അധികാരം സ്ഥാപിക്കാമായിരുന്നു, രാജാവാകാമായിരുന്നു. കൃഷ്ണൻ അവിടെയും അധികാരത്തിൽ നിന്ന് വിട്ടുനിന്നു. ജരാസന്ധന്റെ മക്കളോട് പറഞ്ഞു, നിങ്ങൾ രാജാവാകണം. അങ്ങനെ അവരെ യുവരാജാവാക്കിയിട്ടാണ് ഭഗവാൻ അവിടെ നിന്നും പോയത്. അടുത്തത് നരകാസുരനെ വധിച്ചപ്പോഴും ഇത് തന്നെയാണ്. നരകാസുരന്റെ ഭാര്യയെയും മക്കളെയും അവിടെ വാങ്ങിച്ച് മക്കളെ യുവരാജാവാക്കി മാറ്റി ഭഗവാൻ അവിടെ നിന്നും പോയി. ഇത് പഠിക്കേണ്ട പാഠമാണ്. ഇന്ന് അധികാരത്തോട് താല്പര്യം, അധികാരത്തിന് വടംവലി, ചെറിയൊരു കാര്യം വാട്സപ്പ് ഗ്രൂപ്പിൽ പോലും അഡ്മിനാകാൻ മത്സരിക്കുന്ന വൻ മത്സരമാണ് നടക്കുന്നത്. ആ ഒരു കാലത്ത് അധികാരം വേണ്ടെന്ന് വയ്ക്കുന്ന ഭഗവാനെ നമുക്ക് വളരെ ആദരവോടുകൂടി മാത്രമേ കാണാൻ സാധിക്കൂ. അടുത്ത നാലാമതായി, ഭഗവാൻ മുലകുടിക്കുന്ന പ്രായം തൊട്ടേ ഭഗവാനെ കൊല്ലാൻ ഓരോരുത്തർ വരുന്നുണ്ടായിരുന്നു. നമുക്കറിയാം, നാരായണീയമൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പൂതന വന്നു. പൂതന ഭഗവാൻ മോക്ഷം കൊടുത്തു. ഭഗവാൻ പൂതനയോട് പറഞ്ഞു, എൻ്റെ അമ്മയുടെ സ്ഥാനത്താണ് നീ, കാരണം നീ എനിക്ക് മുലപ്പാൽ തന്നു, അതുകൊണ്ട് തന്നെ നീ എൻ്റെ അമ്മയുടെ സ്ഥാനത്താണെന്ന്.
പൂതനയ്ക്ക് മോക്ഷം കൊടുത്തു. അത് കഴിഞ്ഞാൽ തൃണാവർത്തൻ, ശകടാസുരൻ, ബകാസുരൻ, അഘാസുരൻ, വത്സാസുരൻ, അങ്ങനെ നാരായണീയത്തിൽ പഠിച്ചതല്ലേ എല്ലാവരും. അങ്ങനെ 21 പേർക്കാണ് ഭഗവാൻ മോക്ഷം നൽകിയത്. ഭാഗവതം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഈ ഭഗവാനെ ആക്രമിക്കാൻ വരുന്ന ഓരോരുത്തരെ ഭഗവാൻ അവരുടെ നികൃഷ്ട ജീവിതത്തിൽ നിന്ന് മോചിപ്പിച്ചുകൊണ്ടാണ് ഭഗവാൻ അവർക്ക് മോക്ഷം നൽകിയത്. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത നമ്മുടെ സൈക്കോളജിയിൽ പറയുന്ന ഒരു വലിയ ശ്രദ്ധേയമായ അത്ഭുതകരമായ ഒരു കാര്യം ഉണ്ട്. അത് ആരാണോ നമ്മെ ആക്രമിക്കാനും കൊല്ലാനും വരുന്ന ശത്രുവിനെ സ്നേഹിക്കുന്നത്, ശത്രുവിനെ സംരക്ഷിക്കുന്നത്, അവനെ നമുക്ക് he's the greatest man on the earth എന്ന് പറയാൻ സാധിക്കും, അല്ലേ? അവൻ തന്നെയാണ് ഭൂമിയിലെ ഏറ്റവും വലിയ മനുഷ്യൻ. അങ്ങനെയാണ് സൈക്കോളജിയിൽ പറയുന്നത്. ഭഗവാൻ കൃഷ്ണൻ അതാണ്, ആ വ്യക്തിയാണെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. അങ്ങനെ നമ്മുടെ ദ്വാരക നശിക്കുന്ന സമയത്ത് ഭഗവാൻ ഒരു വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ ചിന്താമഗ്നനായിട്ട് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഭഗവാന്റെ കാലിൻ്റെ തള്ളവിരലിൽ ജരൻ എന്ന വേടൻ അമ്പയച്ചു. കാലിൽ നിന്ന് രക്തം വാർന്നൊഴുകി ജരൻ ഓടി വന്നു. ഭഗവാന്റെ അടുത്ത് ഓടി വന്നിട്ട് ഭഗവാനോട് പറഞ്ഞു, ഞാൻ മൃഗമാണെന്ന് തെറ്റിദ്ധരിച്ചാണ് അമ്പയച്ചത്, എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞു. ത്രേതായുഗത്തിൽ നമ്മൾ കണ്ടു, ദശരഥൻ, നമ്മുടെ ശ്രീരാമചന്ദ്രൻ്റെ പിതാവായ ദശരഥൻ ആന വെള്ളം കുടിക്കുന്നതെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് മുനികുമാരനെ അമ്പെയ്തു. കുടത്തിൽ നിന്ന് വെള്ളമെടുത്ത മുനികുമാരനെ അമ്പെയ്തു. ആ മുനികുമാരൻ്റെ ജഡവുമായിട്ട്, ചേതനയറ്റ ശരീരവുമായി മുനികുമാരൻ്റെ അച്ഛനായ മുനിയുടെ അടുത്ത് ചെന്ന ദശരഥ മഹാരാജാവ് പറഞ്ഞു, ഞാൻ അറിയാതെ, ഞാൻ അബദ്ധത്തിൽ മൃഗമാണെന്ന് തെറ്റിദ്ധരിച്ച് അമ്പെയ്തു. അങ്ങനെ മുനികുമാരൻ മരിച്ചുപോയി. ഞാൻ ഈ മുനികുമാരൻ്റെ ശരീരം ദഹിപ്പിച്ചതിന് ശേഷം നിങ്ങളെ എൻ്റെ കൊട്ടാരത്തിൽ കൊണ്ടുപോയി എൻ്റെ അച്ഛനെയും അമ്മയെയും സംരക്ഷിക്കുന്നത് പോലെ സംരക്ഷിച്ചുകൊള്ളാം. മുനി പറഞ്ഞു, ഇല്ല, ഞങ്ങൾ വരില്ല. അങ്ങനെയാണെങ്കിൽ ഞാനും എൻ്റെ ഭാര്യയും ഇവിടെ വന്ന് നിങ്ങളെ സംരക്ഷിച്ചുകൊള്ളാം. അതും മുനിക്ക് സമ്മതമായിരുന്നില്ല. അതും നിരസിച്ചപ്പോൾ പറഞ്ഞു, നിങ്ങൾക്ക് ആയുഷ്കാലം ജീവിക്കാനുള്ള സ്വത്തോ പണമോ എന്ത് വേണമെങ്കിലും തരാമെന്ന്. അതും മുനി നിരസിച്ചു. എന്നിട്ട് അത് മാത്രമല്ല, മുനി ശപിച്ചു ദശരഥ മഹാരാജാവിനെ, എന്നെ പോലെ പുത്രദുഃഖത്താൽ നീയും നീറി നീറി മരിക്കുമെന്ന്. സന്യാസി ഒരിക്കലും ശപിക്കാൻ പാടില്ലാത്തതാണ്, പക്ഷേ ആ സന്യാസി ശപിച്ചു. ഇവിടെ ഭഗവാൻ എന്താണ് ചെയ്തത്? ജരൻ എന്ന വേടനെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, ജര, ഇത് നീ ചെയ്തതല്ല, ഞാൻ ഇച്ഛിച്ചത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്, എൻ്റെ ഇച്ഛ അനുസരണമാണിത് സംഭവിച്ചത്, അതുകൊണ്ട് നീ ഒരിക്കലും വിഷമിക്കേണ്ട.
നീ പൂർവജന്മത്തിലെ ശാപം കൊണ്ടാണ് വേടനായിട്ട് ജനിച്ചത്. അതുകൊണ്ട് നീ ആ ശാപത്തിൽ നിന്ന് നിന്നെ ഞാൻ മോചിപ്പിക്കുന്നു. നീ എന്നോടൊപ്പം പരമപദത്തിലേക്ക് വരികയാണ്. അങ്ങനെ ഭഗവാൻ ജഡനെ അല്ല, വേടൻ എന്ന ജഡനെ തന്നോടൊപ്പം സ്വധാമത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഇത് ഭഗവാനിൽ നിന്നും പഠിക്കേണ്ട ഒരു പാഠമാണ് അല്ലേ? ഭഗവാനെ കൊണ്ട് മാത്രമേ ഇത് സാധിക്കുകയുള്ളൂ അല്ലേ? തന്നെ ആക്രമിക്കാനും കൊല്ലാനും വരുന്ന ശത്രുവിനെ സ്നേഹിക്കാൻ ഭഗവാനല്ലാതെ മറ്റാർക്കാണ് സാധിക്കുന്നത് അല്ലേ? അതും നമ്മൾ പഠിക്കേണ്ട ഒരു പാഠം തന്നെയാണ്. അത് കഴിഞ്ഞാൽ ഭഗവാൻ രൂപം കൊടുത്തത് നമ്മുടെ ഗോവർദ്ധനത്തെ ഉദ്ധരിക്കണമെന്ന് ഭഗവാൻ വിചാരിച്ചു. ഭഗവാൻ വൃന്ദാവനത്തിലെത്തി. ഭഗവാൻ ഗോവർദ്ധനത്തിലൂടെ ഗോപാലന്മാരുമായിട്ട് ചുറ്റിക്കറങ്ങാൻ പോയപ്പോൾ ഗോപാലന്മാരുടെ പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ഭഗവാൻ വിചാരിച്ചു ഇവരെ സന്തോഷിപ്പിക്കണം. ഗോവർദ്ധനത്തിൽ ഇപ്പോൾ മഴയില്ല. മഴ പെയ്താലേ, അവിടെ മഴ ലഭിച്ചാലേ അവരുടെ പ്രധാന വരുമാന മാർഗം കൃഷിയും പിന്നെ പശുപാലനമാണ്. അത് രണ്ടിനും മഴ വേണം. മഴയില്ലാതെ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം ഈ 41 ദിവസം ഇന്ദ്രനെ പൂജിച്ചാൽ മാത്രമേ മഴ ലഭിക്കുകയുള്ളൂ അവർക്ക്. ഇന്ദ്രനാണ് മഴയുടെ ദേവൻ. ഇന്ദ്രനെ പൂജിക്കാൻ തീരുമാനിച്ചു. ഇന്ദ്രൻ പ്രസാദിച്ചാൽ മാത്രമേ മഴ ലഭിക്കുകയുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് ഇന്ദ്രൻ പണി കൊടുക്കും. ഇന്ദ്രന് അല്പം അഹന്തയുണ്ടെന്ന് എല്ലാവർക്കും അറിയാലോ. ഈഗോ പ്രശ്നമുള്ള ആളാണ് ഇന്ദ്രൻ, ദേവനായിരുന്നിട്ട് കൂടി. അങ്ങനെ ഭഗവാൻ ഇത് മനസ്സിലാക്കിയിട്ട് അവരോട് പറഞ്ഞു, നിങ്ങൾ ഇന്ദ്രനെയല്ല മഴയ്ക്ക് വേണ്ടി പൂജിക്കേണ്ടത്, ഗോവർദ്ധനത്തെ, പ്രകൃതിയെയാണ് പൂജിക്കേണ്ടതെന്ന് പറഞ്ഞു. അങ്ങനെ പ്രകൃതിയെ പൂജിക്കാൻ പറഞ്ഞിട്ട് ഭഗവാൻ ഇന്ദ്രനെ കോപാകുലനാക്കുന്ന രീതിയിൽ പ്രവർത്തിച്ചു. 7 ദിവസം തുടർച്ചയായി മഴ ലഭിച്ചു. 7 ദിവസം കുലം കുത്തി മഴ പെയ്യുമെന്ന് പറയില്ലേ, ആ കണക്കെ മഴ ലഭിച്ചു. അവസാനം അവരുടെ പ്രശ്നത്തിന് പരിഹാരമായി. നമ്മൾ ചിത്രങ്ങളിലൊക്കെ ഭഗവാൻ ഇങ്ങനെ ഗോവർദ്ധനത്തെ ഉയർത്തുന്നതായിട്ട് കാണും. അത് ഒരിക്കലും അങ്ങനെ ആ അർത്ഥത്തിൽ എടുക്കരുത്. ഡെവലപ്മെന്റ് കൺസെപ്റ്റാണത്. ഗോവർദ്ധനത്തെ ഉദ്ധരിച്ചു, ഗോവർദ്ധനത്തെ ഡെവലപ്മെന്റ് ചെയ്തു എന്നുള്ള അർത്ഥത്തിൽ എടുക്കുക. അങ്ങനെ ഗോവർദ്ധനത്തെ ഉദ്ധരിച്ചതിന് ശേഷം ഭഗവാൻ നമുക്കതൊരു പാഠമാക്കി തരികയാണ്. നമ്മൾ എവിടെയാണോ വസിക്കുന്നത് ആ സ്ഥലത്ത് നമ്മൾ നന്മ ചെയ്ത് ജീവിക്കുക. അതാണ് അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് ഭഗവാൻ അവിടെ 12 ക്ഷേത്രം പണിതു. ബ്രഹ്മാവിനൊരു ക്ഷേത്രം, വിഷ്ണുവിന്, ശിവന്, ബ്രഹ്മാവിന് ഒടകല്ലില്, വിഷ്ണുവിന് കൃഷ്ണശിലയില്, ശിവന് വേറൊരു. ഈ 3 കല്ലിനും അതിന്റെതായ ഒരു തത്വം ഒളിഞ്ഞിരിപ്പുണ്ട്. അവസാനം ഭഗവാൻ ഗോവർദ്ധനത്തിന്റെ താഴെ ഇറങ്ങി വന്ന് അവിടെ ധനത്തിനും സാമ്പത്തികമായിട്ട് ഒരു ക്ഷേത്രം പണിഞ്ഞു. ആ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത് അത് കളിമണ്ണിലാണ് തീർത്തിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം ഇതാണ്, പണം എന്ന് പറയുന്നത് വെറും മണ്ണാണ് എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ് ഭഗവാൻ അതിലൂടെ ചെയ്തത്. അങ്ങനെ ആ ഗോവർദ്ധന ഉദ്ധാരണമൊക്കെ കഴിഞ്ഞിട്ട് അടുത്ത ഭഗവാൻ രൂപം കൊടുത്തത് സിറ്റി കൺസ്ട്രക്ഷനാണ്. അതായത് ഇന്ദ്രപ്രസ്ഥം പണിയാനാണ് ഭഗവാൻ അടുത്ത ദൗത്യം ഏറ്റെടുത്തത്. ഇന്ദ്രപ്രസ്ഥം നിങ്ങൾക്കറിയാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതായത് അഗ്നിദേവൻ 12 മാസക്കാലം അഗ്നി ഭക്ഷിച്ചു. അഗ്നി ഭക്ഷിച്ചപ്പോൾ ദഹനക്കേട്, അജീർണമുണ്ടായി അഗ്നിദേവന്. അങ്ങനെ അഗ്നിദേവൻ ഒരു ബ്രാഹ്മണന്റെ വേഷത്തിൽ വന്ന് നമ്മുടെ ശ്രീകൃഷ്ണനും നമ്മുടെ അർജുനനും ഒരു ഉദ്യാനത്തിൽ ഇരിക്കുമ്പോൾ വന്നിട്ട് സഹായം അഭ്യർത്ഥിച്ചു, എന്നെ സഹായിക്കണമെന്ന്. ബ്രാഹ്മണന്റെ അപേക്ഷയായതുകൊണ്ട് നിരസിച്ചില്ല, സഹായിക്കാമെന്ന് ഏറ്റു. ഉടനെ തന്നെ അഗ്നിദേവൻ സ്വന്തം രൂപം പ്രാപിച്ചുകൊണ്ട് പറഞ്ഞു, നടക്കുന്ന കാര്യം പറഞ്ഞു കൊടുത്തു. ഖാണ്ഡവ ദഹനം എനിക്ക് അത്യാവശ്യമാണ്. ഖാണ്ഡവം തന്നെ ദഹിപ്പിക്കണമെന്ന് പറയാൻ കാരണം അവിടെ ഔഷധ സസ്യങ്ങളുടെ ശേഖരം തന്നെയുണ്ട്. അപ്പം ഈ ഔഷധ സസ്യങ്ങൾ ശ്വസിക്കുകയാണെങ്കിൽ അഗ്നിദേവന്റെ അജീർണം മാറിക്കിട്ടും. അതുകൊണ്ട് അർജുനനോടും കൃഷ്ണനോടും സഹായം അഭ്യർത്ഥിച്ചു. അവിടെ തക്ഷകനാണ് അധിവസിക്കുന്നത്. തക്ഷകനും മയൻ എന്ന അസുരനും ഒക്കെ അവിടെ വസിക്കുകയാണ്. അപ്പം തക്ഷകൻ അവിടെ നിന്ന് അപ്പോൾ മാറി നിൽക്കുന്നത് കൊണ്ട് തക്ഷകനെ ഇത് ബാധിക്കുന്നില്ല. തക്ഷകനും നമ്മുടെ ഇന്ദ്രനും വലിയ കൂട്ടുകാരാണ്. ഇന്ദ്രൻ അഗ്നിദേവൻ മഴ പെയ്യ്ക്കും, ഇന്ദ്രൻ അതിനെ അണയ്ക്കും. അങ്ങനെ ഒരിക്കലും പൂർത്തി അഗ്നിദേവൻ ആ വായു ശ്വസിക്കാൻ സാധിക്കുന്നില്ല, അഗ്നി ഭക്ഷിക്കാൻ സാധിക്കുന്നില്ല. അത് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവരെ കാണുന്നത്, ഇവരോട് സഹായം അഭ്യർത്ഥിക്കുന്നത്. അർജുനൻ പറഞ്ഞു, കൃഷ്ണന്റെ പൂർണ്ണ സമ്മതത്തോടു കൂടി അർജുനൻ പറഞ്ഞു, ഞാൻ സഹായിക്കാം, പക്ഷേ എനിക്ക് ദേവന്മാരോട് എതിരിടാൻ പറ്റിയ ഒരു ആയുധമോ വസ്ത്രമോ ഒന്നും എനിക്കില്ല എന്ന് പറഞ്ഞു. ഉടനെ തന്നെ അഗ്നിദേവൻ വരുണദേവനെ വിളിച്ചു വരുത്തി. വരുണദേവൻ അമ്പൊടുങ്ങാത്ത ആവനാഴിയും ഗാണ്ഡീവം എന്ന വില്ലും പിന്നെ കൊടിയടയാളം, ഹനുമാൻ കൊടിയടയാളമുള്ള ആ തേരും ഒക്കെ നൽകി അർജുനനെ സഹായിച്ചു. അങ്ങനെ അർജുനൻ തുടർച്ചയായി ഖാണ്ഡവവനം ദഹിപ്പിക്കാൻ തുടങ്ങി. അവിടെ നിന്ന് അതിനു മുമ്പ് തന്നെ ഭഗവാൻ കൃഷ്ണൻ ആരെയും ഉപദ്രവിക്കില്ലല്ലോ. അവിടെ നിന്ന് നാഗങ്ങളെയൊക്കെ അവിടുന്ന് 60 യോജന മാറി ചമ്പൽക്കാട് എന്നുള്ള സ്ഥലത്തേക്ക് മാറ്റിയിരുന്നു. നാഗങ്ങളെ അവിടുന്ന് മാറ്റി പാർപ്പിച്ചിരുന്നു. നാഗങ്ങൾ അവിടുന്ന് പോകില്ലെന്നൊക്കെ വാദിച്ചു. ഭഗവാൻ പറഞ്ഞു, നിങ്ങൾക്ക് പറ്റിയ സ്ഥലം അവിടെയാണെന്ന് പറഞ്ഞു, അങ്ങോട്ടേക്ക് മാറ്റി. അങ്ങനെ ഖാണ്ഡവ ദഹനം കഴിഞ്ഞു. അവിടെ ഇന്ദ്രപ്രസ്ഥം മയൻ എന്ന അസുരശില്പിയുടെ സഹായത്തോടു കൂടി ഇന്ദ്രപ്രസ്ഥം പണിതു. ഇന്ദ്രപ്രസ്ഥം എന്ന് പറയുന്നത് വളരെ ഇന്നും ആദ്യം അത് അനന്തപാലന്റെ ദില്ലിയായിരുന്നു, പിന്നെ അത് ഡൽഹിയായി, പിന്നെ അത് ഷാജഹാനാബാദായി, പിന്നെ അത് തുഗ്ലക്കാബാദായി, അങ്ങനെ അങ്ങനെ ന്യൂഡൽഹിയായി. അങ്ങനെ 7 മാറ്റങ്ങൾ കഴിഞ്ഞിട്ടാണ് ഇപ്പോഴും മഹത്തായ ഭാരതത്തിന്റെ തലസ്ഥാനമായി ഇന്ദ്രപ്രസ്ഥം എന്ന ന്യൂഡൽഹി സ്ഥിതി കൊള്ളുന്നത്. അവിടെ നിന്നും ഇന്ദ്രപ്രസ്ഥം പണിഞ്ഞതിന് ശേഷം പിന്നെ 8 പട്ടണങ്ങൾക്ക് കൂടി രൂപം കൊടുത്തു. ആ 8 എണ്ണത്തിലെ ഒരെണ്ണം ദ്വാരകയാണ്. കടൽ തീരത്ത് 7 നിലകളുള്ള ഒരു വളരെ മനോഹരമായ കൊട്ടാരമായിരുന്നു ദ്വാരക. അവിടെ കിടങ്ങുകളുണ്ടായിരുന്നു. പിന്നെ 64 ഗേറ്റ് അല്ലെങ്കിൽ ദ്വാരങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ദ്വാരകയെ ദ്വാരക എന്ന് വിളിക്കുന്നത്. സിറ്റി ഓഫ് ഗേറ്റ്സ് എന്നാണ് അറിയപ്പെടുന്നത്. ഇപ്പോഴും കടലിനടിയിൽ ക്യാമറ വച്ചിട്ട് BBC news ചാനലിലൊക്കെ അത് കിട്ടുന്നുണ്ട്. അപ്പോൾ ആ മോഡേൺ ആർക്കിയോളജിസ്റ്റ് അത് കണ്ടിട്ട് പറയുകയാണ്, എത്ര മനോഹരമായ ഡിസൈനാണെന്ന്. അന്ന് മയൻ എന്ന അസുരൻ നിർമ്മിച്ച അല്ല സോറി, അത് ഇന്ദ്രപ്രസ്ഥമാണ്. ദ്വാരകയുടെ ഡിസൈൻ അന്ന് വിശ്വകർമാവാണ് ചെയ്തത്. അത് എത്ര മനോഹരമായ ഡിസൈനാണെന്ന് അത് കണ്ട എല്ലാവരും ഇപ്പോഴും ആ ആർക്കിയോളജിസ്റ്റിന്റെയൊക്കെ അഭിപ്രായം എന്ന് പറയുന്നത് ഇതിലും നല്ലൊരു ഡിസൈൻ ഉണ്ടാക്കാനേ സാധിക്കില്ലെന്ന്. അത്ര മനോഹരമായിട്ടാണ് ഭഗവാൻ പട്ടണങ്ങൾ നിർമ്മിച്ചത്. എന്നിട്ട് അർബൻ കൺസ്ട്രക്ഷൻ എങ്ങനെയാണെന്ന് ഭഗവാൻ നമുക്ക് കാണിച്ചു തരികയാണ്. പട്ടണത്തിൽ ജനങ്ങളുടെ ജീവിതം എങ്ങനെ, അവരെ എങ്ങനെ ജീവിപ്പിക്കണം എന്നുള്ളതൊക്കെ ഭഗവാൻ നമുക്ക് കാണിച്ചു തരുന്നു. അങ്ങനെ സിറ്റി ഓഫ് കൺസ്ട്രക്ഷൻ കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ഭഗവാൻ അടുത്ത് രൂപം കൊടുത്തിരിക്കുന്നത് പ്രകൃതി സംരക്ഷണത്തിനാണ്. പ്രകൃതി സംരക്ഷണം ഈ 50 വർഷങ്ങളെ ആയിട്ടുള്ളൂ ഇവിടെ മുറവിളി തുടങ്ങിയിട്ട്, പ്രകൃതിയെ സംരക്ഷിക്കണം സംരക്ഷിക്കണം എന്ന് പറഞ്ഞ് മുറവിളി തുടങ്ങിയിട്ട്. പക്ഷേ എത്രയോ 5000, നമ്മുടെ ഭാരതീയ കലണ്ടർ അനുസരിച്ച് 5200 വർഷങ്ങൾക്ക് മുമ്പ് ഭഗവാൻ പ്രകൃതിയെ സംരക്ഷിക്കാൻ മുറവിളി കൂട്ടിയ ആളാണ്. കാളിയൻ എന്ന ഘോര സർപ്പം കാളിന്ദിയിൽ വസിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഭഗവാനെ കാളിയനെ അവിടെ നിന്ന് ഒഴിപ്പിക്കണം. കാളിയന്റെ വിഷാംശം ഭക്ഷിച്ച് അവിടെയുള്ള ജനങ്ങളുടെയൊക്കെ ജീവിതം ദുസ്സഹമായി മാറുകയാണ്. അങ്ങനെ കാളിയനെ അവിടെ നിന്ന് ഓട്ടിക്കണം എന്നുള്ള ചിന്തയിൽ ഭഗവാൻ കാളിയനെ നേരിടുന്ന ആ മനോഹരമായ ദൃശ്യം ശബ്ദത്തിലൂടെ നമുക്ക് ഭട്ടതിരിപ്പാട് കാണിച്ചു തരികയാണ് അല്ലേ? അധദിക്ഷു വിദിക്ഷു ആ ചവിട്ടും തൊഴിയൊക്കെ ഇത്ര മനോഹരമായിട്ട് ഭട്ടതിരിപ്പാട് വർണ്ണിച്ചിട്ടുള്ളത് മറ്റാർക്കും അത്രയ്ക്ക് മനോഹരമായി വർണ്ണിക്കാൻ സാധിക്കില്ല.
അത് കഴിഞ്ഞിട്ട് ഭഗവാൻ കാളിയനെ കൊല്ലാൻ സമയത്ത് കാളിയന്റെ ഭാര്യമാർ രണ്ടുപേരും ഓടി വന്നു. ഓടി വന്നിട്ട് കൊല്ലല്ലേ എന്ന് അഭ്യർത്ഥിച്ചു. ഭഗവാൻ പറഞ്ഞു, നിങ്ങളെങ്കിൽ ഇവിടെ വിട്ടു പോകണം, ഹിമാലയത്തിന്റെ താഴ്വരയിലെ യമുനകം എന്നൊരു ദ്വീപുണ്ട്, അവിടെ പോയി പാർക്കണമെന്ന് പറഞ്ഞു. ഫിജിയൻസ്, പസഫിക് സമുദ്രത്തിന്റെ മധ്യത്തിലെ ഫിജിയൻസ് എന്നൊരു വംശജരുണ്ട്. അവർ ഇപ്പോൾ അവകാശപ്പെടുന്നുണ്ട്, ഞങ്ങൾ കാളിയന്റെ പൂർവികർ, കാളിയന്റെ വംശജരാണെന്ന് അവകാശപ്പെടുന്നുണ്ട്. എങ്ങോട്ടാണ് പോയതെന്ന് ഒരു വ്യക്തതയില്ല. ഒന്നുകിൽ യമുനക ദ്വീപിലായിരിക്കാം, അല്ലെങ്കിൽ ഫിജിയൻസ് ആ വംശക്കാരായിരിക്കാം. അതായത് പസഫിക് സമുദ്രത്തിന്റെ. അങ്ങനെ ഗുരുദക്ഷിണയൊക്കെ കൊടുക്കുന്നുണ്ട്. ഗുരുദക്ഷിണയായിട്ട് സാന്ദീപനിയുടെ മകനെ പുനർജീവിപ്പിച്ച് സാന്ദീപനിക്ക് കൊണ്ടു കൊടുക്കുന്നുണ്ട് ബലരാമനും ഭഗവാനും കൂടി. അവിടെ വച്ച് പിരിഞ്ഞ കുചേലനും ഭഗവാൻ കൃഷ്ണനും 36 വർഷങ്ങൾക്ക് ശേഷം കാണുകയാണ്. എന്തുകൊണ്ട് കാണാനിടയായി? കുചേലന്റെ ഭാര്യ സുശീല അല്ലേ, സുശീലയല്ലേ, സുശീല കുചേലന്റെ ഭാര്യ അദ്ദേഹത്തോട് പറഞ്ഞു, എനിക്ക് തെറ്റാണെങ്കിൽ ക്ഷമിക്കണം, ഓർമ്മയില്ല. കുചേലന്റെ ഭാര്യ പറഞ്ഞു, നിങ്ങൾ കൃഷ്ണനെ പോയി ഒന്ന് കാണണം, നമ്മുടെ പ്രശ്നങ്ങൾ പറയണമെന്ന് പറഞ്ഞു. അവിൽക്കിഴിയുമായിട്ടൊക്കെ പോയി. അത് നമ്മുടെ ദ്വാരകയുടെ 7-ാം നിലയിൽ നിന്നപ്പോഴാണ് ഭഗവാൻ കുചേലൻ വരുന്നത് കാണുന്നത് അല്ലേ. അതിന് കുചേലവൃത്തം വഞ്ചിപ്പാട്ടിൽ അത് പറയുന്നുണ്ടല്ലോ, പള്ളി മത്സ്യത്തിൽ നിന്നും എത്ര ഉദ്ധാരം ചെയ്തു എന്നുള്ള, അത് ഓർത്താൽ മതി. അത് കാണുന്നു, നമ്മുടെ രുക്മിണിയെ കൊണ്ട് തന്നെ കാല് കഴിയിക്കുന്നു, ശുശ്രൂഷിക്കുന്നു. 3 ദിവസം കുചേലൻ അവിടെ സന്തോഷത്തോടുകൂടി വസിച്ചു, സന്തോഷത്തോടുകൂടി വസിച്ചു. ഭഗവാന്റെ ഈ സ്നേഹം കണ്ടിട്ട് കുചേലൻ ചോദിക്കാൻ വന്ന കാര്യം മറന്നുപോയി. കുചേലൻ തിരികെ വീട്ടിൽ ചെന്നപ്പോൾ കാണുന്നത് കുചേലന്റെ കുടിലിരുന്ന സ്ഥാനത്ത് കൊട്ടാരവും കൃഷിസ്ഥലത്തിന് വലിയൊരു കുളവും അങ്ങനെ എല്ലാവിധ സജ്ജീകരണവുമുള്ള ഒരു കുചേലൻ ആഗ്രഹിച്ചതിന് ഏറെ. അതാണ് ഭഗവാനെ മനം മറിഞ്ഞ് വിളിച്ചാൽ കുറേ കഷ്ടപ്പാട് തീർച്ചയായും കിട്ടും. അത് നമ്മളെ എന്ത് ചെയ്യാൻ ബലപ്പെടുത്തുന്നതിന് വേണ്ടി ഭഗവാൻ തരും. നമ്മുടെ കർമ്മദോഷവും കൂടെ അതിൽ കാണും. എങ്കിൽ കൂടി നമ്മൾ ആത്മാർത്ഥമായിട്ട് ഭഗവാനെ വിളിക്കുകയാണെങ്കിൽ ഏറ്റവും ആദ്യം ഭഗവാൻ നമുക്ക് തരുന്നത് ജ്ഞാനമാണ്. സമ്പത്തും ഐശ്വര്യമൊന്നുമല്ല, ജ്ഞാനം തന്ന് ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കുക. അത് കഴിഞ്ഞാൽ നമുക്ക് ആധ്യാത്മികവും ഭൗതികവുമായിട്ടുള്ള എല്ലാ സുഖ സൗകര്യങ്ങളും കഷ്ടതകൾക്ക് ശേഷം ഭഗവാൻ തരും എന്നതിന് ദൃഷ്ടാന്ത ഉദാഹരണമാണ് നമ്മുടെ കുചേലന്റെ കഥ. അങ്ങനെ കുചേലൻ, ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നത് ഉയർച്ചയും താഴ്ചയും മനുഷ്യജന്മത്തിൽ സ്വാഭാവികമാണ്, അല്ലേ? ഉയരുന്നവനും താഴുന്നവനും ഒരുപോലെ പരസ്പരം മനസ്സിലാക്കണം. എന്നിട്ട് ആ സൗഹൃദം നിലനിർത്തിയാൽ മാത്രമേ നമുക്ക് ഭൂമിയിൽ സന്തോഷത്തോടുകൂടി ജീവിക്കാൻ സാധിക്കൂ എന്നാണ് ഭഗവാൻ ഇതിൽ നിന്ന് നമ്മെ കാണിച്ചു തരുന്നത്. അത് കഴിഞ്ഞിട്ട് ഭഗവാൻ നമ്മെ ഓർമ്മിപ്പിക്കുന്ന വേറൊരു കാര്യം, സുസ്മേരവദനായിട്ട് വേണം ആളുകളോട് ഇടപഴകാൻ എന്നുള്ള ഒരു കാര്യമാണ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്, അല്ലേ? ഭഗവാൻ പുഞ്ചിരിച്ചുകൊണ്ടാണ് എല്ലാവരോടും സംസാരിക്കുന്നത്, അല്ലേ? അവസാനം, അതായത് യുദ്ധമൊക്കെ അവസാനിച്ച് എല്ലാം കഴിഞ്ഞ് കുന്തിദേവിയുടെ 100 പുത്രന്മാർ മരിച്ചപ്പോൾ നമ്മെ കണ്ണീരണിയിക്കുന്ന ഒരു ശാപമുണ്ടായി. കുന്തിദേവിയുടെ ശാപം, സോറി, ഗാന്ധാരിയുടെ ഒരു ശാപമുണ്ടായി. ഗാന്ധാരി അങ്ങനെ ശപിക്കുകയാണ്. ഓർമ്മിപ്പിച്ച നന്നായി കേട്ടോ. ഗാന്ധാരി അങ്ങനെ ശപിക്കുകയാണ്, എന്റെ 100 പുത്രന്മാരിൽ ഒരാളെയെങ്കിലും നീ ജീവിക്കാൻ വിട്ടിരുന്നു എങ്കിൽ ഞാനിതാ എന്റെ കണ്ണു പൊത്തി ആ പാതിവൃത്യത്തോടുകൂടി ആ തപശക്തി സംരക്ഷിച്ച ഞാൻ ദാ നിന്നെ ശപിക്കുകയാണ്. നീയും പുത്രദുഃഖത്താൽ നീറി നീറി നിന്റെ വംശവും നശിക്കുമെന്ന് നമ്മുടെ ഗാന്ധാരി ശപിച്ചു. അപ്പോൾ ഭഗവാൻ അപ്പോഴും ചിരിച്ചുകൊണ്ടാണ് അതിനെ നേരിട്ടത്. അതാണ് നമ്മൾ ഓർക്കേണ്ടത്. ഭഗവാനെ ആരൊക്കെ എങ്ങനെയൊക്കെ ദ്രോഹിച്ചാലും ഭഗവാൻ ചിരിച്ചുകൊണ്ട്, പുഞ്ചിരിച്ചുകൊണ്ട്, ക്ഷമയാകുന്ന ആയുധം, ഏറ്റവും വലിയ ഭഗവാന്റെ ആയുധം ക്ഷമയാണ്. പുഞ്ചിരിച്ചുകൊണ്ട് ഭഗവാൻ പറയുകയാണ്, അല്ലയോ അമ്മേ, നീ ഇത്ര നാളും തപശക്തി കൊണ്ട്, നിന്റെ പാതിവൃത്യ ശക്തി കൊണ്ട് നേടിയെടുത്ത ഈ തപശക്തി നീ എന്തിനാണ് പാഴാക്കി കളഞ്ഞത്? വേറെ എന്തെല്ലാം നല്ല കാര്യത്തിന് ഈ തപശക്തി നിനക്ക് ഉപയോഗിക്കാമായിരുന്നു എന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ഭഗവാൻ മറുപടി പറയുകയാണ്. നമ്മുടെ ഗാന്ധാരിയുടെ ശാപം ഫലിച്ചു. അവസാനം 3 വ്യാഴവട്ടക്കാലമായപ്പോൾ, 36 വർഷമായപ്പോൾ, 12 വർഷമാണ് ഒരു വ്യാഴവട്ടക്കാലം, 36 വർഷമായപ്പോൾ ഗാന്ധാരി ശപിച്ചതുപോലെ തന്നെ ഭഗവാന്റെ യാദവ വംശവും എല്ലാം നീറി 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 നശിച്ചു. അപ്പോഴും ഭഗവാൻ പറയുന്നത്, നീ ശപിച്ചില്ലെങ്കിൽ പോലും എന്റെ വംശം നശിക്കും, നീ പാഴാക്കണ്ടായ ആയിരുന്നു എന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ഭഗവാൻ പറയുകയാണ്. അതുകൊണ്ട് പുഞ്ചിരി ആയുധമാക്കിയ, ക്ഷമയായുധമാക്കിയ ഭഗവാൻ ശ്രീകൃഷ്ണനെ ഇത്രയും കാര്യങ്ങൾ ആദർശവാനായി ഞാൻ ചിത്രീകരിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട്, കാരണം ഞാൻ ഗുരുവായിട്ട് അംഗീകരിക്കുന്നത് നമുക്ക് ഭഗവാനെ ഏത് വേണമെങ്കിലും കാണാം. ഞാൻ ഭഗവാനെ ഭഗവത്ഗീത നേരത്തെ പഠിച്ചത് കൊണ്ടായിരിക്കും ഗുരുവായിട്ടാണ് സങ്കല്പിച്ചിരിക്കുന്നത്. ആ ഭഗവാൻ കൃഷ്ണനാകുന്ന എന്റെ ഗുരുവിന്റെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.